ഫാസ്റ്റ്ടാഗ് യുഗം അവസാനിക്കുന്നു. എത്തുന്നു ജി എൻ എസ് എസ് എന്ന പുതിയ ടോൾ സംവിധാനം. ഫാസ്ടാഗിൻ്റെ വരവോടെ ഇന്ത്യയിലെ ടോൾ പിരിവ് രീതിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഇന്ത്യയിലെ ദേശീയപാതകളിൽ വലിയ തോതിൽ ഫാസ്ടാഗ് സംവിധാനം ടോൾ പിരിവിനായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ആധുനിക സംവിധാനം അധികം വൈകാതെ അവസാനിക്കുകയും അത്യാധുനിക സംവിധാനമായ G N S G N N S Global Navigation Satellite System അവതരിക്കുകയും ചെയ്യും. ആദ്യം നിലവിലെ സംവിധാനമായ ഫാസ്ടാഗിൻ്റെ പരിമിതികൾ എന്തെല്ലാമെന്ന് നോക്കാം. Radio frequency identification R F I D സംവിധാനത്തിലാണ് ഫാസ്ടാഗ് പ്രവർത്തിക്കുന്നത്. ടോൾ ബൂത്തുകളിലൂടെ ഫാസ്ടാഗ് പതിപ്പിച്ച വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പണം ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്നു. വാഹനങ്ങളിൽ പതിപ്പിച്ചിട്ടുള്ള ഫാസ്ടാഗുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം ഈടാക്കുക. പണം ടോളായി കൊടുക്കുന്ന പരമ്പരാഗത രീതിയെ അപേക്ഷിച്ച് വേഗത്തിൽ ടോൾ പിരിക്കാൻ ഫാസ്ടാഗ് വഴി സാധിക്കും. വരിയുടെ നീളം കുറഞ്ഞെങ്കിലും വരി പൂർണ്ണമായും ഒഴിവാക്കാൻ ഫാസ്ടാഗിന് കഴിഞ്ഞിട്ടില്ല. ഓരോ വാഹനവും സ്കാൻ ചെയ്ത് പോകാനായി നിശ്ചിത സമയം നിർത്തിയിടേണ്ടതുണ്ട്. ഇതും സാങ്കേതിക പ്രശ്നങ്ങളും ടോൾ ബൂത്തുകളിൽ തിരക്കിന് കാരണവുമാകാറുണ്ട്. വരും തലമുറ ടോൾ പിരിവ് സംവിധാനമാണ് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം. തത്സമയം വാഹനങ്ങളെ ട്രാക്ക് ചെയ്ത് ടോൾ പിരിക്കുന്ന സംവിധാനമാണിത്. അതുകൊണ്ട് തന്നെ ഫാസ്ടാഗിലേതുപോലുള്ള സ്ഥിരം ടോൾ ബൂത്തുകൾ ജി എൻ എസ് എസിൽ ആവശ്യമില്ല. ടോൾ പാതയിൽ എത്ര ദൂരം യാത്ര ചെയ്തോ അത്ര തുക നൽകാൻ നൽകിയാൽ മതിയാവും. സാറ്റലൈറ്റ് സംവിധാനങ്ങളുടെ സഹായത്തിലാണ് ഓരോ വാഹനങ്ങളും ജി എൻ എസ് എസിൽ ട്രാക്ക് ചെയ്യാനാവുന്നത്. ടോൾ തുക എത്രയാണെന്ന് കണക്ക് കൂട്ടുന്നതിലും പിരിക്കുന്നതിലും ജി എൻ എസ് എസിൻ്റെ വരവ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മുഴുവൻ ദൂരം യാത്ര ചെയ്താലും ഇല്ലെങ്കിലും ടോൾ തുക മുഴുവൻ നൽകണമെന്ന അവസ്ഥയ്ക്കും ജി എൻ എസ് എസിൻ്റെ വരവോടെ മാറ്റം ഉണ്ടാകും. വാഹന ഉടമകൾക്കും സർക്കാരിനും ഒരുപോലെ ഗുണമുണ്ടാക്കുന്ന സംവിധാനമാണ് ജി എൻ എസ് എസ്. ഈ സംവിധാനത്തിന് കീഴിൽ ടോൾ ബൂത്തുകൾ തന്നെ ഇല്ലാതാവും. അതോടെ ടോൾ പിരിവിൻ്റെ പേരിലുള്ള ഗതാഗത തടസ്സങ്ങളും വരി നിൽക്കലും പാടെ അവസാനിക്കും. സഞ്ചരിക്കുന്ന ദൂരത്തിന് മാത്രം തുക ഈടാക്കുമെന്നതിനാൽ വാഹന ഉടമകൾക്ക് ചെറു യാത്രകൾക്ക് മുഴുവൻ ടോൾ നൽകേണ്ടി വരുന്ന ഗതികേടും ഒഴിവാകും. സർക്കാരിനാകട്ടെ കൂടുതൽ സുരക്ഷിതവും കാര്യക്ഷമവുമായ സംവിധാനമായിരിക്കും G N S S. Toll ബൂത്തുകളെ ഒഴിവാക്കുകയും ടോൾ പാതകളെ ഉപയോഗിക്കുകയും ചെയ്യുന്നവരെ കയ്യോടെ പിടിക്കാനും സർക്കാരിന് ഈ സംവിധാനം വഴി സാധിക്കും. ഫാസ്ടാഗിൻ്റെ പ്രധാന പരിമിതികളിലൊന്നായ ടോൾ ബൂത്തുകളെ ഒഴിവാക്കിയുള്ള സഞ്ചാരം ജി എൻ എസ് എസിൽ ഫലപ്രദമാവില്ല. ജി എൻ എസ് എസ് വഴി ശേഖരിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഗതാഗത നിയന്ത്രണവും അടിസ്ഥാന സൗകര്യ വികസനവുമെല്ലാം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ സർക്കാരിന് ആവിഷ്കരിക്കാനും സാധിക്കും.
ഒരു രാത്രി കൊണ്ട് ജി എൻ എസ് എസിലേക്കുള്ള മാറ്റം സാധ്യമാവില്ലെന്ന് സർക്കാരിനും അറിയാം. പല ഘട്ടങ്ങളിലായാണ് ജി എൻ എസ് എസ് നടപ്പാക്കുക. ആദ്യ ഘട്ടമെന്ന നിലയിൽ ജി എൻ എസ് എസും ഫാസ്ടാഗും ചേർന്നുള്ള സംവിധാനമാണ് പരീക്ഷിക്കുക. ഫാസ്ടാഗിൻ്റെ ടോൾ പ്ലാസകളിലെ ഏതാനും വരികളിൽ ജി എൻ എസ് എസ് നടപ്പിലാക്കിയാവും പരീക്ഷണം. പിന്നീട് എല്ലാ ബൂത്തുകളിലും ജി എൻ എസ് എസ് നടപ്പാക്കുകയും വിജയിച്ചാൽ ടോൾ ബൂത്തുകൾ തന്നെ പാടെ ഒഴിവാക്കുകയും ചെയ്യാം. രണ്ട് പ്രധാന ദേശീയപാതകളിൽ ഇതിനകം തന്നെ ജി എൻ എസ് എസ് കേന്ദ്ര സർക്കാർ പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. കർണാടകയിലെ ബംഗളൂരു മൈസൂർ ദേശീയപാതയിലും ഹരിയാനയിലെ പാനിപ്പത്ത് ഹിസാർ ദേശീയപാതയിലുമാണിത്. രാജ്യത്തിന് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുന്ന പദ്ധതിയായാണ് ജി എൻ എസ് എസിനെ വിലയിരുത്തുന്നത്. നിലവിൽ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ പ്രതിവർഷം നാൽപ്പതിനായിരം കോടി രൂപയാണ് ടോൾ പിരിക്കുന്നത്. പുതിയ സംവിധാനം കൂടി വരുന്നതോടെ അടുത്ത രണ്ട് മൂന്ന് വർഷങ്ങളിൽ ഇത് ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം ലക്ഷം കോടി രൂപയാവുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഈ വരുമാനത്തിലെ കുതിപ്പ് അടിസ്ഥാന സൗകര്യ മേഖലകളിൽ കരുത്താവുമെന്നതും കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാവുമ്പോഴേക്കും ജി എൻ എസ് എസ് ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്ന് നേരത്തെ പല അവസരങ്ങളിൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്കും സർക്കാരിനും നാടിനും ഉപയോഗപ്രദമാവുന്ന ജി എൻ എസ് എസ് വരട്ടെ എന്ന പ്രത്യാശയോടെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.